രണ്ടായിരത്തി രണ്ടിൽ ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട്, അറിയുവാനുള്ള സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞൊരു നിയമം ഫല കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും അത് ഫലപ്രദമായില്ല. കാരണം ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് തന്നെ, ഈ ബ്യൂറോക്രസിയിൽ നിന്ന് തന്നെ യഥാർത്ഥത്തിൽ അത്തരമൊരു നിയമം ഇവിടെ നടപ്പാക്കുന്നതിന് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേസമയത്ത് യു പി എ ഗവൺമെൻറ്, ഇടതുപക്ഷവും ഒക്കെ ഉൾപ്പെട്ട യു പി എ ഗവൺമെൻറ് ഈ നിയമം, രണ്ടായിരത്തി അഞ്ചിലെ നിയമം വളരെ അവധാനതയോടുകൂടി നിർമ്മിക്കുകയും അത് ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നൊരു തടസ്സം ഉണ്ടായാൽ പോലും നടപ്പാകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്ത്യയുടെ നിയമനിർമ്മാണ ചരിത്രത്തിൽ ആദ്യമായിട്ട് പ്രസിഡന്റ് ഒപ്പിട്ട് കഴിഞ്ഞാൽ ആ ദിവസം മുതൽ നിയമം നടപ്പായിരിക്കും എന്ന് നിയമത്തിൽ തന്നെ പ്രഖ്യാപിച്ചു. സാധാരണഗതിയിൽ പ്രസിഡന്റ് ഒപ്പിട്ട് കഴിഞ്ഞാലും നിയമം പൊതു ഗസറ്റിൽ പരസ്യപ്പെടുത്തുന്ന തീയതി മുതൽ മാത്രമാണ് നടപ്പാകുക. പൊതു ഗസറ്റിൽ പരസ്യം പരസ്യപ്പെടുത്തണമെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെ ഫയൽ നീങ്ങണം. ആ കാലതാമസം ഒഴിവാക്കാനായിട്ട് ഈ നിയമത്തിൻ്റെ പ്രത്യേകത, ഈ നിയമം പ്രസിഡന്റ് ഒപ്പ് ഒപ്പിട്ട ദിവസം തന്നെ നടപ്പാകും. ആ നിയമം അനുസരിച്ച് എന്തെല്ലാം ചെയ്യണമെന്നും സമയബന്ധിതമായി നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിരുന്നു. ഈ നിയമം നടപ്പിലായപ്പോൾ ഗവൺമെൻറ്റിൻ്റെ തലത്തിൽ പൗരൻ്റെ നികുതി പിരിച്ച് ഗവൺമെൻറ് ഭരണം നടത്തുമ്പോൾ ഈ നിയമത്തിൽ പ്രത്യേകിച്ച് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് ഒഴികെ ബാക്കി എല്ലാ വിവരങ്ങളും ഒരു പൗരന് സാധാരണഗതിയിലുള്ളൊരു അപേക്ഷ കൊടുത്താൽ ലഭ്യമാകുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ ഉണ്ട്. അതിനകത്ത് ചുരുക്കി പറഞ്ഞാൽ, പാർലമെൻറ്റിലൊരു ചോദ്യം ചോദിച്ചാൽ അല്ലെങ്കിൽ അസംബ്ലിയിലൊരു ചോദ്യം ചോദിച്ചാൽ പാർലമെൻറ്റ് അംഗങ്ങൾക്കോ അസംബ്ലി അംഗങ്ങൾക്കോ ഗവൺമെൻറ് കൊടുക്കേണ്ട വിവരങ്ങൾ, കൊടുക്കാൻ തടസ്സമില്ലാത്ത വിവരങ്ങൾ Right to information Act അനുസരിച്ച്, വിവര വിവരാവകാശ നിയമം അനുസരിച്ച് ഒരപേക്ഷ കൊടുത്താൽ സാധാരണ പൗരന് കൊടുക്കണം. ഒരുപക്ഷെ നിയമസഭാ സാമാജികന്മാരെക്കാളും അല്ലെങ്കിൽ പാർലമെൻറ്റ് അംഗങ്ങളെക്കാളും കൂടുതൽ ഒരു അധികാരം ഈ ഒരു കാര്യത്തിൽ സാധാരണ ജനങ്ങൾക്ക് ഈ നിയമം മൂലം കൈവന്നു. എന്തുകൊണ്ടെന്നാൽ പാർലമെൻറ്റ് ചോദിച്ചാൽ, നിയമസഭയിൽ ചോദിച്ചാൽ ഇന്ന കൃത്യസമയത്ത് കൊടുക്കണം എന്ന് വ്യവസ്ഥയില്ല. ഉദ്യോഗസ്ഥന്മാർ അത് വിവരം ശേഖരിച്ചു വരുന്നു എന്ന് പലതവണ ഒക്കെ മറുപടി പറഞ്ഞ് നീട്ടിക്കൊണ്ടു പോകും. ഈ അടുത്ത കാലത്ത് തന്നെ നിയമസഭയിൽ സംഭവം ഉണ്ടായി. ഉദ്യോഗസ്ഥന്മാർ വിവരം ശേഖരിച്ചു വരുന്നേ ഉള്ളെന്ന് മന്ത്രി മറുപടി പറഞ്ഞപ്പോൾ ചോദ്യം ചോദിച്ച എം എൽ എ വിവരം വിവരാവകാശ നിയമപ്രകാരം കിട്ടി എന്ന് പറഞ്ഞ് എടുത്ത് കാണിച്ച് വായിക്കുകയുണ്ടായി. കാരണം വിവരാവകാശ നിയമപ്രകാരം ഒരു സാധാരണ വിവരം ചോദിച്ചാൽ മുപ്പത് ദിവസത്തിനുള്ളിൽ വിവരം അപേക്ഷകന് കൊടുത്തിരിക്കണം എന്ന നിബന്ധനയുണ്ട്. അങ്ങനെ മുപ്പത് ദിവസത്തിനുള്ളിൽ കൊടുത്തില്ലെങ്കിൽ കാലതാമസം വരുന്ന ഓരോ ദിവസവും ഇരുന്നൂറ്റി അൻപത് രൂപ എന്ന നിരക്കിൽ പിഴയിട്ട് ഇരുപത്തയ്യായിരം രൂപ വരെ അങ്ങനെ വിവരം താമസിപ്പിക്കുന്ന ഉദ്യോഗസ്ഥനിൽ നിന്ന് പിഴ ഈടാക്കാനും വ്യവസ്ഥയുണ്ട്. അതുകൊണ്ട് അത് താമസിപ്പിക്കുന്നത്. തന്നെയുമല്ല, ഈ ഏതെങ്കിലും വിവരം ജീവനെയോ സ്വാതന്ത്ര്യത്തെയോ ബാധിക്കും, ആ വിവരം ലഭിക്കേണ്ടത് ജീവൻ ജീവൻ നിലനിർത്താനോ സ്വാതന്ത്ര്യം നിലനിർത്താനോ അത്യാവശ്യമാണ് എന്നുണ്ടെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം പൗരന് ആ വിവരം കൊടുക്കണം എന്നും നിബന്ധനയുണ്ട്. അങ്ങനെ വരുമ്പോൾ വിവരം സത്യസന്ധമായി ഒരു വിവരം ലഭിച്ചാൽ അതിൻ്റെ പശ്ചാത്തലത്തിൽ തുടർ നടപടികളെടുത്ത് പൗരാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അഴിമതിരഹിതമായ ഭരണം ഉറപ്പുവരുത്തുന്നതിനും പൊതുഖജനാവിലെ പണത്തിൻ്റെ ദുർവിനിയോഗം തടസ്സപ്പെടുത്തുന്നതിനും തടയുന്നതിനുമൊക്കെ പൗരന് നേരിട്ട് സാധിക്കും. ജനാധിപത്യത്തിൽ പൗരന് നേരിട്ട് ഭരണതലത്തിൽ ഫലപ്രദമായ ഇടപെടൽ നടത്താനും ആ അതുവഴി ഭരണതലത്തിലെ കാലതാമസവും കെടുകാര്യസ്ഥതയും വിശ്വാസവഞ്ചനയും അഴിമതിയുമൊക്കെ ഒഴിവാക്കാനും സാധിക്കും എന്നുള്ളതാണ് ഈ നിയമത്തിൻ്റെ പ്രത്യേകത.